Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. അസുരന്റെ പാതി. എൻ്റെ ചോര ഊറ്റിക്കുടിച്ചു കഴിഞ്ഞെങ്കിൽ പോകാൻ ഭാര്യ. പതിവ് കള്ളച്ചിരിയും അവൻ്റെ സൈറ്റടി. അവളൊന്ന് ചുണ്ട് ചുളിച്ച് മുഖം വീർപ്പിച്ചു. അത് കണ്ടപ്പോൾ അവൻ അവളെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ തോന്നി. ഡൈനിങ് ടേബിളിന് മുകളിൽ ചമ്രം പടിഞ്ഞിരിക്കുന്നവളെ ഒരു കൊച്ചു കുഞ്ഞിനെ എടുക്കും പോലെ എടുത്ത് താഴോട്ട് വച്ചു. ഡാ വടിവാളെ, ഞങ്ങൾ ഇറങ്ങുവാ. അവളുമായി വണ്ടിക്കരികിലേക്ക് നടന്നു. നമുക്കതിൽ പോവാം. അവൾ തെക്കൻ്റെ ബ്ലാക്ക് ഓപ്പൺ ജിപ്സി ചൂണ്ടി പറഞ്ഞു. തെക്കനൊന്ന് പുഞ്ചിരിച്ച് വണ്ടിയിലേക്ക് നടന്നു. ബ്ലാക്ക് ഡ്രസ്സ്, ബ്ലാക്ക് ജീപ്പ്, ആഹാ അന്തസ്. രണ്ടുപേരും പോകുന്നത് കാണാൻ വല്ലാത്ത തലയെടുപ്പായിരുന്നു. തെക്കൻ്റെ ജിപ്സി അടുത്തുള്ള സിറ്റിയിലെ വലിയ ഷോപ്പിംഗ് മാളിൽ പാർക്കിംഗ് ഏരിയയിൽ വന്നു നിന്നു. ഭൂമി അവനെ നോക്കി വെളുക്കനെ ചിരിച്ചുകൊണ്ട് വണ്ടിയിൽ നിന്നും ഇറങ്ങി. ജീപ്പായതുകൊണ്ട് ഡോറ് തുറന്ന് പാടുപെടണ്ടല്ലോ. അവൻ്റെ ഒരു സീറ്റും പുഷ് ബാക്കിടലും റൊമാൻസിക്കലും. ഓ. ഇറങ്ങുന്നതിനിടയിൽ അവൻ കേൾക്കാൻ വേണ്ടി തന്നെ അവൾ മുറുമുറുത്തു. തെക്കൻ അവളുടെ വർത്തമാനം കേട്ടിട്ട് അമ്പരന്നു. പിന്നെ എന്തോ ഓർത്ത പോലെ വണ്ടിയിൽ നിന്നിറങ്ങി അവളുമായി മൊബൈൽ ഷോപ്പിലേക്ക് നടന്നു. അവിടെ എത്തിയതും അവൾ ചുറ്റും നോക്കിക്കൊണ്ടിരുന്നു. ഇനി മോള് ചെന്ന് ഏതാ ഫോൺ വേണ്ടേന്ന് വെച്ചെടുത്തു. അവനെ നോക്കി പുച്ഛിച്ചിട്ട് അവൾ സെയിൽസ് ബോയുടെ അടുത്തേക്ക് ചെന്നു. ഹായ് മാം, എന്താ വേണ്ടേ? രണ്ട് ഐസ്ക്രീം. അത് കേട്ടതും തെക്കനും സെയിൽസ് ബോയും ഇതെന്തോന്ന് ജീവി എന്ന മട്ടിൽ അവളെ നോക്കി. ഹലോ, ഇത് സ്മാർട്ട് ഫോൺ ഷോപ്പാ, ഇവിടെ ഫോൺ മാത്രമേ കിട്ടൂ. എന്നിട്ടാണോ എന്ത് വേണോന്ന് ചോദിച്ചത്? ഫോൺ ഷോപ്പിൽ ഫോൺ വാങ്ങിക്കാനല്ലേ ആളുകൾ വരാറ്. അത് കേട്ടതും സെയിൽസ് ബോയ് തെക്കന് നേരെ തിരിഞ്ഞു. സാറിൻ്റെ വൈഫാണോ? ഓഹ്, ആദ്യമായിട്ടാ ഒരുത്തൻ വൈഫാണോന്ന് ചോദിക്കണേ. ദൈവം സഹായിച്ച് പെങ്ങളാണെന്ന് ചോദിച്ചില്ലല്ലോ. തെക്കനൊന്ന് മനസ്സിലോർത്തു. അവനാണെന്ന രീതിയിൽ തലയാട്ടി. ആള് നല്ല വായാടിയാണല്ലോ, സമയം പോകുന്ന അറിയില്ല അല്ലേ? അതിന് തെക്കനൊന്ന് ചിരിച്ചതേ ഉള്ളൂ. എന്താ മോളെ, ഒന്നും ഇഷ്ടമായില്ലേ? വേറൊരു സെയിൽസ് ബോയുടെ ചെവിയുടെ സ്വൈര്യം കെടുത്തിക്കൊണ്ട് ഫോൺ നോക്കുന്നവളോട് ആദ്യത്തെ സെയിൽസ് ബോയ് ചോദിച്ചു. എനിക്കിതൊന്നും എടുക്കാൻ അറിയില്ല. അവൾ മുഖം വീർപ്പിച്ചു.
എന്നാ പിന്നെ സാറ് ഒരെണ്ണം നോക്കിക്കൊടുക്ക്. ആപ്പിളിൻ്റെ പുതിയ ഐഫോൺ ഏതാന്ന് വെച്ചാൽ എടുക്ക്. ആരുടെ കൈക്കൂലിയാണ് അവ വാങ്ങിത്തരുന്നത്? ഐഫോൺ പാക്ക് ചെയ്ത് വാങ്ങുന്ന അവനെ നോക്കി പെണ്ണൊന്ന് പിറുപിറുത്തു. നമുക്കൊരു ഐസ്ക്രീം കഴിച്ചാലോ ഭൂമിക്കൊച്ച്? ഫോണും അതിൻ്റെ ഒരു സിമ്മും വാങ്ങി പുറത്തിറങ്ങിയതും അവൻ ചോദിച്ചു. ആദ്യം വലിയ ഇൻട്രസ്റ്റിൽ തലയാട്ടി, പിന്നെ എന്തോ ഓർത്ത പോലെ വേണ്ടെന്ന് തലയാട്ടുന്നവളെ നോക്കി പല്ല് ഞെരിച്ച് അവൻ അവളുടെ കയ്യും പിടിച്ച് ലിഫ്റ്റിനടുത്തേക്ക് നടന്നു. പോണ പോക്ക് കണ്ട കുട്ടിയുടുപ്പിട്ട സീതാദേവിയെ രാവണൻ നഴ്സറിയിലാക്കാൻ പോണ പോലെ ഉണ്ട്. ഈ ഫോണും പിടിച്ചോണ്ട് ഇയാൾ നടക്കണ കണ്ടാ തോന്നുന്നു ഇത് ഇയാൾക്ക് വാങ്ങിയതാണെന്ന്. മശകോടം കെട്ടിയോ. അവൻ്റെ കയ്യിൽ തൂങ്ങി പിന്നാലെ നടക്കുമ്പോൾ അവൾ മനസ്സിൽ ചിന്തിച്ചു. വീണ്ടും വീണ്ടും ചിന്തകൾ അവളുടെ മനസ്സിനെ പിടിച്ചു കുലുക്കി. അച്ഛൻ്റെ കൂടെ ഇതുപോലെ കയ്യിൽ തൂങ്ങി ഇതുപോലുള്ള മാളിലൊക്കെ കറങ്ങണമെന്നുണ്ടായിരുന്നു. അച്ഛൻ എങ്ങും കൊണ്ടുപോവാറില്ല. കൊണ്ടുപോയാൽ തന്നെ അച്ഛൻ ഒരിത്തിരി മുമ്പിൽ നടക്കും, അമ്മയും ഞാനും പിറകിലും. ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിച്ച കാര്യങ്ങളാണ് ഈ രാവണൻ നടത്തിത്തരുന്നത്. ഓർക്കുന്തോറും ചുണ്ടിലൂറിയ പുഞ്ചിരിയുമായി ഒരു കൊച്ചു കുട്ടിയുടെ കുറുമ്പോടെ അവൾ അവൻ്റെ കയ്യിൽ തൂങ്ങി പിറകെ നടന്നു. അവർ ലിഫ്റ്റിലേക്ക് കയറി. ആളുകൾ ഓരോരോ സ്ഥലത്തായി ഇറങ്ങിപ്പോയി. ഇപ്പോൾ ലിഫ്റ്റിൽ അവളും അവനും മാത്രമാണ്. അവനെ കളിയാക്കിക്കൊണ്ട് അവൾ പാടിയതും അവൻ അവളുടെ കവളിൽ കൊത്തിപ്പിടിച്ച് ചുണ്ടിൽ വളരെ ആഴത്തിൽ അമർത്തി മുത്തി. അപ്പോഴേക്കും ലിഫ്റ്റ് ഓപ്പണായിരുന്നു. തെക്കൻ വേഗം പുറത്തേക്കിറങ്ങി. നടന്നതെല്ലാം മിന്നൽ വേഗത്തിലായതുകൊണ്ട് ഒന്നും മനസ്സിലാവാതെ അവൾ മൂന്നാല് വട്ടം തല കുടഞ്ഞ് പോയ കിളികളെ ആവാഹിച്ചെടുക്കാനൊരു പാഴ് ശ്രമം നടത്തി. കിളികൾ പോയ വഴി ഏതാണെന്ന് കിളികൾക്ക് പോലും അറിയാത്ത അവസ്ഥയായിരുന്നു. പിന്നെ ലിഫ്റ്റ് അടയുന്ന കണ്ടപ്പോൾ ഓടി പുറത്തേക്കിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി തെക്കൻ എവിടെയാ ഉള്ളതെന്നറിയാൻ. എന്നിട്ട് അവൻ്റെ പിന്നാലെ വച്ചു പിടിച്ചു. മാളിലെ ഐസ്ക്രീം പാർലറിലെത്തിയതും നല്ല ഒന്നാന്തരം വലിയ ഐസ്ക്രീം തന്നെ ഭൂമിക്ക് വാങ്ങിക്കൊടുത്തു. പക്ഷേ കുട്ടിക്ക് ഇറങ്ങുന്നില്ല. ലിഫ്റ്റിൽ നടന്നത് തന്നെ ഓർമ്മ വരുക. ദേഷ്യത്തോടെ അവനെ നോക്കിയതും ഒരു കള്ളച്ചിരിയോടെ അവൻ കീഴ്ചുണ്ട് കടിച്ചു നുണഞ്ഞു. ഒന്ന് നോട്ടം തിരിച്ച് അവനിലേക്ക് തന്നെ നോട്ടം പായിച്ചതും അതേ കള്ളച്ചിരിയോടെ ചുണ്ടുകളെ അവൻ തള്ളവിരലാലെ ഒന്ന് തഴുകി ഒറ്റപ്പുരികം പൊക്കി സൈറ്റടിച്ചു. ഓ എൻ്റെ ഗോഡേ, ഈ ചെറുക്കൻ എൻ്റെ ഉള്ളിലെ കോഴികൾക്ക് മുഴുവൻ തവിടും പിണ്ണാക്കും കൊടുത്ത് ഉണർത്തുവാണല്ലോ. എന്നാ ഒടുക്കത്തെ ഗ്ലാമറാ ഈ കാലിന്. അവൾ അവനെ കനപ്പിച്ചൊന്ന് നോക്കിയതും ചെക്കൻ രണ്ട് കണ്ണും അടച്ച് ചുണ്ട് കൂർപ്പിച്ചൊരു ഉമ്മയങ്ങ് പറത്തിവിട്ടു. അത് കൈകൊണ്ട് വീശിക്കളഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് എഴുന്നേറ്റു.
ഇരിക്കടി അവിടെ. എഴുന്നേറ്റ് പോയാൽ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും. മര്യാദക്ക് അവിടെ ഇരുന്ന് കഴിക്കും. അവൻ്റെ ഭീഷണി കേട്ട് അവൾ ഒറ്റ ഇരിപ്പായിരുന്നു. പിന്നെ അത് കഴിച്ചു. അവൻ രണ്ട് കൈയും താടിക്ക് കൊടുത്ത് ഐസ്ക്രീം തിന്നുന്ന പെണ്ണിനെയും നോക്കി ജ്യൂസ് കുടിക്കുവാണ്. അപ്പോഴാണ് തെക്കൻ ആ കാഴ്ച കണ്ടത്. ഭൂമി ഇട്ടിരിക്കുന്നത് സ്ലീവ്ലെസ് ഹാഫ് ഗൗണാണ്. അതുകൊണ്ട് തന്നെ കുറച്ചു മാറി രണ്ട് ചെക്കന്മാരെ ചുഴിഞ്ഞു നോക്കി കമൻ്റ് അടിക്കുന്നത് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. തെക്കനൊന്ന് അവളെയും അവന്മാരെയും നോക്കി. അവൻ അവരെ തന്നെ കനപ്പിച്ച് നോക്കിയതും അവൻ്റെ നോട്ടത്തിൻ്റെ ഗൗരവം താങ്ങാനാവാതെ അവന്മാരിൽ നിന്ന് പരുങ്ങി. പിന്നെ അവിടം വിട്ടു. അവന്മാർ പോയതും ഗൗരവത്തിൽ അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. വീണ്ടും അവളെ തന്നെ നേത്രഗോളങ്ങളിൽ നിറച്ചു. ഞാൻ പോലും എൻ്റെ പെണ്ണിനെ ഇങ്ങനെ നോക്കിയിട്ടില്ല, അപ്പോഴാ അവന്മാർ, അവൻ മനസ്സിൽ ചിന്തിച്ചു. ഭൂമി കഴിക്കുന്നതിനിടയിൽ തെക്കനെ ഒന്ന് ശ്രദ്ധിച്ചു. തനിക്ക് വാങ്ങിയ ഫോണിൽ അവൻ കുത്തിക്കുറിക്കുന്നത് കണ്ട് അവളുടെ മുഖം ചുളിഞ്ഞു. ഏറെ നേരത്തെ കുത്തിക്കുറിക്കലിന് ശേഷം അത് അവൾക്ക് നീട്ടി. അവൾ ആ ഫോണിലേക്കും അവനിലേക്കും മാറി മാറി നോക്കി. ഒന്ന് വാങ്ങാൻ മടിച്ചു. വാങ്ങുന്നില്ല എന്ന മട്ടിൽ അവളെ നോക്കിയതും മനസ്സില്ലാ മനസ്സോടെ അവൾ അത് വാങ്ങിച്ചു. എന്താ വാങ്ങാനൊരു മടി? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. കണ്ടവൻ്റെ കൈക്കൂലിപ്പുറത്ത് വാങ്ങിത്തരുമ്പോൾ അത് വാങ്ങിക്കാൻ എനിക്കും കുറച്ച് അറപ്പൊക്കെ തോന്നും. അത് കേട്ടതും തെക്കൻ്റെ മുഖം മാറി. അവൾ അതും പറഞ്ഞ് വാഷ്റൂമിലേക്ക് പോയി. കയ്യിൽ ഫോണും ഉണ്ടായിരുന്നു. കൈ കഴുകി ചുണ്ടും തുറച്ച് തിരിഞ്ഞപ്പോഴാണ് ഫോണിൽ മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്നത്. ഭൂമി ഒന്ന് മുഖം ചുളിച്ചിട്ട് ഫോൺ ഓണാക്കി. വാൾപേപ്പറിൽ കിടക്കുന്ന അവൻ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന അവരുടെ കല്യാണ ഫോട്ടോ കണ്ട് ഭൂമിയുടെ വാ പൊളിഞ്ഞു വന്നു. അവൾ മെസ്സേജ് എടുത്ത് നോക്കി. I love you D. Husband എന്നാണ് ആ നമ്പർ സേവ് ചെയ്തിട്ടുള്ളത്. അവൾ തിരിച്ച് രണ്ട് ഇടി അങ്ങ് ടൈപ്പ് ചെയ്ത് വിട്ടു. എന്നിട്ട് നമ്പർ രാക്ഷസൻ ഭർത്തു എന്ന് മാറ്റി സേവ് ചെയ്തു. ഐസ്ക്രീമൊക്കെ കഴിച്ചു കഴിഞ്ഞ് അവർ നേരെ ജ്വല്ലറിയിലേക്ക് വിട്ടു. അവിടെ ചെന്നതും ആദ്യം തന്നെ താലി കോർക്കാനുള്ള മാല വാങ്ങി. അവളുടെ നെഞ്ച് കഴിഞ്ഞു ഇറക്കമുള്ളൊരു മാല. പിന്നെ അവളുടെ പഴയ ജിമിക്ക് മാറി പുതിയൊരു കുഞ്ഞു ജിമിക്ക് വാങ്ങിക്കൊടുത്തു. അതിട്ടപ്പോൾ അവൻ്റെ കുറുമ്പിക്ക് ഒന്നുകൂടെ കുറുമ്പ് കൂടിയ പോലെ തോന്നി അവന്. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് അവർ ഇരുവരും വീട്ടിലേക്ക് വിട്ടു. കട്ടിലിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് പെണ്ണിനെ നിദ്രാദേവി കനിയുന്നില്ല. ജ്വല്ലറിയിൽ വച്ച് നടന്ന സംഭവം ഓർക്കെ ചൊടികളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ജ്വല്ലറിയിൽ താലി കോർക്കാനുള്ള മാല നോക്കുവാണ് ഇരുവരും. പെട്ടെന്നാണ് ഭൂമിയുടെ കണ്ണിൽ ഒരു മാല ഉടക്കിയത്. നല്ല നേർത്ത എന്നാൽ നല്ല ഡിസൈനുള്ള പിണഞ്ഞ് പിണഞ്ഞ് കിടക്കുന്ന പോലത്തെ ഒരു മാല. അവൾ അതെടുക്കാൻ തുനിഞ്ഞതും മറ്റൊരു കരുത്തുറ്റ കൈയും അതേ മാല ലക്ഷ്യം വെച്ച് മുന്നോട്ട് നീക്കി. തെക്കനും ഭൂമിയും ഒരേപോലെ ആ മാല എടുത്തു. രണ്ടുപേർക്കും ഒരുപോലെ ഇഷ്ടമായതുകൊണ്ട് തെക്കൻ അത് പാക്ക് ചെയ്യിച്ചു. കമ്മൽ വാങ്ങാൻ നേരം തെക്കനാണ് അവൾക്ക് കമ്മലിട്ട് കൊടുത്തത്.
ഒരു തവണ ഇതുപോലെ കമ്മൽ വാങ്ങാൻ അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പം വന്നപ്പോൾ അച്ഛൻ മാറി നിന്നു. സ്റ്റാഫാണ് ഇട്ടു തന്നത്. അതാലോചിച്ചപ്പോൾ നിരാശ പടരാനൊരുങ്ങിയ മുഖം കമ്മലിട്ട് കൊടുത്ത ശേഷം തെക്കൻ കവിളിൽ വാത്സല്യത്തോടെ തലോടിയ രംഗം ഓർമ്മ വന്നതും അവളൊന്ന് ചിണുങ്ങി ചിരിച്ചു. ഓരോന്നാലോചിച്ച് കിടക്കമരങ്ങില്ല പെണ്ണിന്. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ലിഫ്റ്റിൽ തെക്കൻ ചുംബിച്ച കാര്യം ഓർമ്മ വന്നതും ഒരുതരം ചമ്മൽ അനുഭവപ്പെടും. ആ ഇരുട്ടിലും അവൾ ഇരു കൈകളാലെ കണ്ണുപൊത്തി. പെട്ടെന്നാണ് തെക്കൻ്റെ ഇരു കൈകളും ഭൂമിയെ വാരി പുണർന്നത്. അവൻ അവളുടെ കാതോരം ചുണ്ടടുപ്പിച്ചു. പെണ്ണേ, പെണ്ണേ. അത്രമേൽ ആർദ്രമായി അവൻ വിളിച്ചിട്ടും പ്രതികരണമൊന്നുമില്ലാതെ വന്നതും അവൻ അവളെ ഒന്ന് കുലുക്കി. എന്താ? എന്തേ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നേ? ഉറക്കമില്ലേ എൻ്റെ പെണ്ണിന്? നാളെ നമുക്ക് ഈ താലിച്ചരട് മാറ്റി മാലയിടാം. അവൾ വെറുതെ ഒന്ന് മൂളി. നാളെ രാവിലെ എഴുന്നേറ്റാ നമുക്ക് അമ്പലത്തിൽ പോവാം. എന്നിട്ട് അവിടെ വച്ച് മാറ്റാം. എൻ്റെ പെണ്ണിന് ഏതമ്പലത്തിലാ പോണ്ടേ? എനിക്ക് ഒരമ്പലത്തിലും പോണ്ട. മര്യാദക്ക് പറഞ്ഞു, ഇല്ലെങ്കിൽ ലിഫ്റ്റ് കിട്ടിയതിൻ്റെ ബാക്കി ഞാൻ ദാ ഇപ്പം തരും. അയ്യോ വേണ്ട, കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവാം. എൻ്റെ മാതാവേ, ലോകത്തൊരു കെട്ടിയോന് ഇങ്ങനൊരവസ്ഥ വരുത്തല്ലേ. സ്വന്തം പെണ്ണിൻ്റെ ആഗ്രഹങ്ങൾ വരെ ഭീഷണിപ്പെടുത്തി അറിയേണ്ട അവസ്ഥ. അവൻ ആരോടെന്നില്ലാതെ പദം പറഞ്ഞുകൊണ്ട് അവളെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. അതിന് എല്ലാ കെട്ടിയമാരും തന്നെ പോലെ ചെറ്റകളല്ല. ആഹാ, ഞാൻ ചെറ്റിയാണോടി എന്നും പറഞ്ഞവളെ തിരിച്ചു കിടത്തി കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. എന്നിട്ട് അവൻ അവിടെ മുഖം ഒരു സിക്കിളിയാക്കി. അവൾ പുളഞ്ഞുകൊണ്ട് വിടാനായി കെഞ്ചി പറഞ്ഞു. അവൾ ഒന്നുകൂടി ഇറുക്കെ പുണർന്ന് ഇരുട്ടിൻ്റെ മറവിൽ അവളുടെ കഴുത്തിൽ അവനൊന്ന് മുഖർന്നു. പുളഞ്ഞുകൊണ്ട് നിന്നവൾ നിശ്ചലയായി. ദേഹം ആകെ ഒരു കുളിര്. അധരങ്ങൾ കഴുത്തിൽ നിന്നും അടർത്തി മാറ്റി അവിടേക്ക് മുഖം പൂഴ്ത്തി അവൻ കിടന്നു. തെക്കൻ്റെ കരുത്തുറ്റ കൈകൾ അവളുടെ ടോപ്പ് അല്പം പൊക്കി അവളുടെ നഗ്നമായ മേനിയെ ചുറ്റിപ്പിടിച്ചു. ഒരു പിടച്ചിലോടെ അവൾ അവൻ്റെ തോളിൽ നഖങ്ങളാഴ്ത്തി. എപ്പോഴൊക്കെയോ അവൻ്റെ ചൂടിൽ അവൾ മയക്കത്തിലേക്ക് വീണു. കൂടെ അവനും. തുടരും.